ചരിത്രത്തിൽ അറിയപ്പെട്ട വാപ്പയാണ് സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം. മക്കളോടൊക്കെ ഉള്ള പെരുമാറ്റം അങ്ങനെയാണ്. ഈ ലോകത്തിന്റെ ചരിത്രത്തെ മാറ്റിമറിച്ച ആളാണ് സയ്യിദ്നാ യാക്കൂബ് അലൈഹിസ്സലാം. വാപ്പയാണ്. ആരാ വാപ്പ? യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ വാപ്പയാണ്. യൂസുഫ് നബിയുടെ ജ്യേഷ്ഠന്മാര് യൂസുഫിനെ ഞങ്ങളൊന്ന് കാട്ടിലേക്ക് കൊണ്ടോട്ടെ എന്ന് പറഞ്ഞു. ഒരു ദിവസം യൂസുഫ് നബിയുടെ ജ്യേഷ്ഠന്മാര് കാട്ടുന്ന് വന്നിട്ട് ഓലിങ്ങനെ മുറ്റത്ത് കൂടെ കുറെ കളിയൊക്കെ കളിച്ചു. കോലൊക്കെ എടുത്തിട്ട് അങ്ങട്ട് അവിടുന്ന് ഇങ്ങട്ട് അങ്ങനെ കുറെ കളി. അപ്പൊ യൂസുഫ് ഇങ്ങനെ ഒപ്പം കൂടി. യൂസുഫിനോട് ഓല് പറഞ്ഞു, ഇതൊന്നല്ലൊരു ഒറിജിനൽ കളി, വലിയ കളിയുണ്ട്, അതിന് ഇവിടെ ഒന്നും സ്ഥലം തികയില്ല, ഞങ്ങൾ കാട്ടിലാ കളിക്കുക പറഞ്ഞു. വാപ്പാട് യൂസുഫ് ചോദിച്ചു, ഞാനും കളിക്കാൻ പോട്ടെ ചോദിച്ചു. ഓല് പറഞ്ഞു, വാപ്പ ഞങ്ങളൊന്ന് പറഞ്ഞേക്കെ, ഞങ്ങളോനെ കുറച്ച് കളിയൊക്കെ പഠിപ്പിക്കട്ടെ പറഞ്ഞു. വാപ്പ എന്ത് പറഞ്ഞു? ഇന്നി അഖാഫു അൻ യഅകുലഹു ദീബു വ അൻതും അൻഹു ഗാഫിലൂൻ. നിങ്ങൾ അശ്രദ്ധരായിരിക്കുമ്പോൾ അവനെ ചെന്നായ പിടിക്കുമോ എന്ന് എനിക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞു. യൂസുഫ് നബി അലൈഹി സ്വലാം കിണറ്റിച്ചാടി അടിമയായി മിസ്രിലേക്ക് പോകുന്നു. എന്താ കാരണം? വാപ്പ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നതിൽ ഒരല്പം കുറവ് വരുത്തി എന്നതാണ് കാരണം. ചെന്നായ പിടിക്കുമോ എന്ന് എനിക്ക് പേടിയാണ് എന്ന് പറയേണ്ടതിന് പകരം ഞാൻ എൻ്റെ മകനെ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു എന്നാണ് പറയേണ്ടിയിരുന്നത്. തവക്കുല്, മക്കളെ അള്ളാഹുവിനെ ഏൽപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിജയമാർഗം. അതിലൊരല്പം കുറവ് വന്നു എന്നതാണ് കാരണം. ചരിത്രത്തിൽ അറിയപ്പെടുന്ന വാപ്പയാണ് സയ്യിദ്നാ യാക്കൂബ് അലൈഹിസ്സലാം. അപ്പൊ വാപ്പ ഒരു മനുഷ്യന്റെ രഹസ്യം. വാപ്പാര് ദോരന്ന മനസ്സറിഞ്ഞ് ദോരന്ന എല്ലാരും ചരിത്രത്തിൽ അറിയപ്പെട്ടു. വാപ്പാരും മനസ്സറിഞ്ഞ് ദോരന്ന മുഴുവൻ ആൾക്കാരും പരിശോധിച്ചോളൂ നിങ്ങൾ. അബൂ സാലിഹ് എന്ന മനുഷ്യൻ കാട്ടിൽ പോയി വിറക് വെട്ടി അങ്ങാടിയിൽ കൊണ്ടുവന്ന് വിൽക്കുന്ന വിറക് വെട്ടുകാരനാണ്. മരം വെട്ടേറിന്റെ മകന് കുത്തുബാകാമെന്നതിന്റെ തെളിവാണ് ഗൗസുൽ ആലം. മോശക്കാരനൊന്നല്ല. ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഗൗസുൽ ആലം ജീവിക്കുന്നത്. നാനൂറ്റി ചില്ലറയിലാണ് ഗൗസുൽ ആലം ജീവിക്കുന്നത്. ആയിരം കൊല്ലം മുമ്പ്. ആയിരം കൊല്ലം മുമ്പ് സ്വന്തമായി കപ്പലുണ്ടായിരുന്ന ആളാണ് ഗൗസുൽ ആലം. നമ്മളെ ഊച്ചാളി സൂപ്പർ മാർക്കറ്റ് അല്ല. ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വന്തമായി കപ്പലുണ്ടായിരുന്ന ആളാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. നാല് അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം ഭരണത്തിൽ പങ്കുചേർന്ന ആളായിരുന്നു ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി മഹാനവർകൾ. എന്താ കുറവുള്ളത്? ഔലിയാക്കളിലെ ഏറ്റവും പ്രമുഖനായ ആളുമാണ്. ആർക്കും നേരാവാം, ആർക്കും നന്നാവാം. എന്താ രഹസ്യം? വാപ്പയാണ് രഹസ്യം.
ഏതാ വാപ്പ, ഏതാ വാപ്പാന്നറിയങ്ങള്? വാപ്പ അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുമ്പോ പുഴയിലൂടെ അത്തിപ്പഴം ഒഴുകി വരുന്നു. എല്ലാവർക്കും അറിയാം കഥ, എല്ലാവർക്കും അറിയാം. അത്തിപ്പഴം ഒഴുകി വരുന്നു, എടുത്തു ഭക്ഷിച്ചു. പടച്ചോനെ, ആരതായിരിക്കും ഈ അത്തിപ്പഴം? അത്തി മുതലാളിക്ക് ഇഷ്ടമുണ്ടാകുമോ? പേടി. നടന്നു പുഴക്കരയിലൂടെ ഏതോ ഒരു അത്തി മുതലാളിയുടെ അത്തിമരം, അത്തി മുതലാളി എന്ന് ഞാൻ പറഞ്ഞ കേട്ടോ, അത്തിന്റെ മുതലാളി, ആ പത്തി മുതലാളി, അത്തി മുതലാളിയുടെ അത്തിമരം പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്നു. മുതലാളിയോട് എന്നിട്ട് പറഞ്ഞു, മുതലാളി നിങ്ങൾ അത്തിപ്പഴം ഞാൻ അറിയാതെ തിന്നുപോയി, നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ടു തരുമോ? മൂപ്പര് പറഞ്ഞു, തരൂല. ഞാൻ എന്താ വേണ്ട ചോദിച്ചു. എൻ്റെ വീട്ടിൽ ജോലി ചെയ്യണം, അഞ്ചു കൊല്ലം കൂട്ടിക്കോളൂ നിങ്ങൾ, ഏറ്റവും ചുരുങ്ങിയത് അഞ്ചു കൊല്ലം ജോലി ചെയ്യണം, കൂലിയൊന്നും തരൂല. ആയിക്കോട്ടെ പറഞ്ഞു. ജോലി ചെയ്തു, കാലാവധി പൂർത്തിയാക്കി, നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ടു ചോദിച്ചു. ഇല്ല പറഞ്ഞു. ഇനി എന്താ വേണ്ട ചോദിച്ചു. കയ്യും കാലും ഇല്ലാത്തൊരു മോളുണ്ട്, ഓളെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. ആ പറഞ്ഞത് ഞമ്മളോടാണെന്ന് വിചാരിച്ചോക്കാ നിങ്ങൾ, എന്തേക്കാരവസ്ഥ? എന്നാലേ തൽക്കാലം നിങ്ങൾ പൊരുത്തപ്പെടണ്ടാറിനാണ്ടി നമ്മൾ പോണോയിക്കോവൂലേ? പോയില്ല എന്നുള്ള തന്നെയാണ് ആ വാപ്പാന്റെ പ്രത്യേകത. അതിൽ കുട്ടിണ്ടായി, കല്യാണം കഴിച്ചു. അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്തമ ആബം വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമാ വകുന്ത ശംസൻ വബദ്റൻ നൂറാൻ ഇൽതമാ അൻതൽ ഹഖു ലിതുദ്ആ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി യാ അബ്ദുൽ ഖാദിർ ജീലാനി. വാപ്പയാണത്, അതാണ് വാപ്പ പറഞ്ഞത്. വാപ്പയാണ് മക്കളുടെ രഹസ്യം. കല്യാണം കഴിച്ചു, അതിലൊരു കുട്ടിയുണ്ടായി, ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മഹാനവർകൾ. നൂഹ് മുതലാളി ഉണ്ട്, മുതലാളി ഉണ്ടായിരുന്നു. നൂഹ് മുതലാളി. നൂഹ് മുതലാളിക്ക് ഈത്തപ്പഴം, മുന്തിരി ഒക്കെ ഉള്ള വലിയ വലിയ പഴത്തോട്ടങ്ങളുണ്ട്. അതിൽ ഒരു തോട്ടത്തിൽ ഒരു തൊഴിലാളി ഉണ്ടായിരുന്നു. മുബാറക്ക് എന്നാണ് പേര്. മുബാറക്ക് എന്നാണ് പേര്. തോട്ടം നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചു പതിനേഴ് കൊല്ലം. ഒരു ദിവസം നൂഹ് മുതലാളി തോട്ടം കാണാൻ വേണ്ടി ഇങ്ങനെ ചെന്നു. പഴത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി നടന്ന് നടന്ന് ഇങ്ങനെ ക്ഷീണിച്ചിങ്ങനെ വന്നിരുന്നപ്പോ മുബാറക്കിനോട് പറഞ്ഞു, മുബാറക്കെ, നല്ല മധുരമുള്ള ഒരു പഴം കൊണ്ടുപോകാറുണ്ട്. മുബാറക്ക് ഇങ്ങനെ പോയിട്ട് ഒരു പഴം കൊണ്ടുവന്ന് കൊടുത്തു. അത് ചെത്തിയിട്ട് ഇങ്ങനെ തിന്നോക്കുമ്പോ ഭയങ്കര പുളി, അലാക്കിന്റെ പുളി.
എന്താ മുബാറക്ക ഈ കാട്ടുന്നത്? പതിനേഴ് കൊല്ലായില്ലേ നമ്മളെ തോട്ടത്തിൽ, ഇപ്പോഴും എനക്ക് പുളിയുള്ളത് ഏതാ മധുരമുള്ളത് ഏതാന്ന് അറിയില്ല, വേറൊന്ന് കൊണ്ടുവരണം. അങ്ങനെ ഇങ്ങനെ പോയിട്ട് രണ്ടാമതൊന്ന് കൊണ്ടുകൊടുത്തു. തിന്നോക്കുമ്പോ ഭയങ്കര പുളി, മൂന്നാമത്തതും പുളി. അപ്പൊ ചോദിച്ചു, ഇത്രയും കാലമായിട്ട് ഈ തോട്ടത്തിലെ മധുരം പുളി എനിക്കറിയില്ലേന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, മുതലാളി നിങ്ങൾ നമ്മളെ ഈ തോട്ടത്തിൽ ഏൽപ്പിച്ചത് ഇതിത്തെ മധുരമുള്ളത് ഏതാണ് പുളിയുള്ളത് ഏതാന്ന് നോക്കാനല്ലല്ലോ, തോട്ടം സംരക്ഷിക്കാനല്ലേ. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അള്ളാഹു ആണ് സത്യം. ഈ തോട്ടത്തിൽ മധുരമുള്ളത് ഏതാണ് പുളിയുള്ളത് ഏതാന്ന് എനിക്കറിയില്ല. മൂപ്പര് പറഞ്ഞു, ഇതിൻ്റെ ഒപ്പം വാന്ന് പറഞ്ഞു. പെരെ കൊണ്ടുപോയി. വീട്ടിൽ ചെന്നിട്ട് ഭാര്യനോട് പറഞ്ഞു, എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട് പറഞ്ഞു. എന്താ ഐഡിയ ചോദിച്ചു. ഞാൻ ഇന്ന് തോട്ടത്തിൽ ചെന്നപ്പോ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായി, ഡാഷ് ഡാഷ് സംഭവങ്ങളൊക്കെ ഉണ്ടായി. നമ്മളെ മോൾക്ക് നമ്മൾ കുറെ കാലായിട്ട് പുതിയാപ്പിളനെ അന്വേഷിക്കുകയാണല്ലോ, നമ്മൾ ഈ മുബാറക്കിനെ കൊണ്ടാണ് കെട്ടിച്ചാലോ എന്ന് തോന്നുന്നുണ്ട്. ഉമ്മ പറഞ്ഞു, ഞാൻ എന്നാ ഓളോടൊന്ന് മോളോടൊന്ന് ചോദിക്കട്ടെ. ഉടൻ തന്നെ മകളെ വിളിച്ചു തള്ള പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടു ജവാബിതാണുണ്ടായത്. ഉടൻ തന്നെ മകളെ വിളിച്ചു തള്ള പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടു ജവാബിതാണുണ്ടായത്. മക്കൾക്ക് ഗുണമില്ലാത്തതൊന്നും തന്നെ മാതാപിതാക്കളിൽ നിന്ന് വരുമോ പൊന്നെ, അതിനാലെ നിങ്ങൾക്കിഷ്ടമായി തോന്നുന്നത് എനിക്കിഷ്ടമാണ്, അതിലാണ് തൃപ്തിയുമുള്ളത്. ഉടൻ തന്നെ താൻ തൻ്റെ അടിമയെ ഇത്ഖാക്കി ഒരു ചെറിയ സദ്യ നടത്തി മരുമകനാക്കി. ലോകത്ത് എമ്പാടും പ്രസിദ്ധം ഉള്ള ഇബ്നുൽ മുബാറക്കിനുമ്മയാണ് തള്ള. വാപ്പയാണത്. അൽ വാലിദു സിർറു അബീഹി ഹബീബുനാ റസൂലുള്ളാഹി. മകനും മകളും വാപ്പാന്റെ രഹസ്യമാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബന്ധങ്ങളിൽ ഒന്നാമത് സൂക്ഷിക്കേണ്ടത് വാപ്പാനായിട്ടുള്ള ബന്ധമാണ്, അത് കൃത്യമായിരിക്കണം. രണ്ടാമത്തത് ഉമ്മാനായിട്ടാണ്. ഞാനത് പറയണില്ല, എല്ലാവരും എപ്പോഴും പറയണുണ്ട്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. സ്വർഗം ഉമ്മാന്റെ കാലിൻ്റെ ചോട്ടിലാണ്, സ്വർഗം ഉമ്മാന്റെ കയ്യിലാണ് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എന്താ കയ്യിലും കാലിൻ്റെ ചോട്ടും കയ്യിലും എന്താ വ്യത്യാസം? കയ്യെന്ന് തട്ടിപ്പറിച്ച് വേഗം വാങ്ങാൻ കിട്ടും, കാലിൻ്റെ ചോട്ടിന്ന് അങ്ങനെ എളുപ്പം കിട്ടൂല. ആ എന്നെ സ്വർഗം ഉമ്മാന്റെ കയ്യിലാണ് എന്ന് പറഞ്ഞാൽ പല പണി ഉണ്ടായിരുന്നു. ചെറിയൊരു കൈമടക്ക് കൊടുത്തുങ്ങാണ്ട് അയാൾ വാങ്ങാ കിട്ടൂല. സ്വർഗം ഉമ്മാന്റെ കാലിന്റെ ഓട്ടാണ്. ഏറ്റവും ചുരുങ്ങിയത് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കലും വേണ്ടി വരും കിട്ടണമെങ്കിൽ. കാലിന്റെ ഓട്ടാണല്ലോ, കയ്യിലാണെങ്കിൽ അതും കൂടി വേണ്ടിയിരുന്നില്ല. സ്വർഗം ഉമ്മാന്റെ കാലിന്റെ ഓട്ടാണെന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലേറെ വല്ല വർത്താനം എന്താ വേണ്ടത്? ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു, ലുക്മാനുൽ ഹക്കീമിന് പ്രായമായ ഉമ്മ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ആളാണ് സയ്യിദുനാ ലുക്മാൻ റളിയല്ലാഹു അൻഹു. നബിയാണ് എന്ന അഭിപ്രായമുണ്ട്, വലിയാണ് എന്നൊരു തർക്കമില്ല. സയ്യിദുനാ ലുക്മാൻ ലുക്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ ഉണ്ട്, സൂറത്ത് ലുക്മാൻ. നബിയാണെന്ന അഭിപ്രായമുണ്ട്, വലിയാണ് എന്നതിൽ തർക്കമില്ല. സയ്യിദുനാ ലുക്മാൻ റളിയല്ലാഹു അൻഹുവിന് പ്രായമായ ഒരു മാതാവ് ഉണ്ടായിരുന്നു. എന്നും രാവിലെ ലുക്മാൻ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി ഡ്രസ്സ് മാറ്റി ജോലിക്ക് പോകുമ്പോ ഉമ്മാന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, ഉമ്മ വൈകുന്നേരം വരുമ്പോ ലുക്മാൻ നിങ്ങൾക്ക് എന്താ കൊണ്ടുവരേണ്ടതെന്ന് ചോദിക്കും. ഉമ്മ എന്തേലും പറയും, ഉമ്മാക്ക് പ്രായം കൂടുതലാണ്. പ്രായം കൂടുതലാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം ഉമ്മാക്കുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ അത്തും പിത്തും എന്നാ പറയാ, ചന്നി, സന്നിപാതം അല്ലെങ്കിൽ സന്നിവാദം ഉണ്ട്, എന്തേലൊക്കെ അങ്ങനെ പറയും. എന്ത് പറഞ്ഞാലും ലുക്മാൻ കൊടുന്നു കൊടുക്കും. എന്ത് പറഞ്ഞാലും ലുക്മാൻ റളിയല്ലാഹു അൻഹു വൈകുന്നേരം വരുമ്പോൾ കൊടുന്നു കൊടുക്കും. എന്നും ഉമ്മാട് ചോദിക്കും, ഇമ്മ വൈകുന്നേരം വരുമ്പോൾ ലുക്മാൻ എന്താ കൊണ്ടുവരേണ്ടത്? ഒരു ദിവസം സയ്യിദുനാ ലുക്മാൻ റളിയല്ലാഹു അൻഹു പോകുന്ന സമയത്ത് ഉമ്മയോട് ചോദിച്ചു, ഉമ്മ വൈകുന്നേരം വരുമ്പോ ലുക്മാൻ എന്താണ് നിങ്ങൾക്ക് കൊണ്ടുവരേണ്ടത്? ഉമ്മ പറഞ്ഞു, മോനെ ഇമ്മാന്റെ കുട്ടി ഇന്ന് വൈകുന്നേരം വരുമ്പോ സ്വർഗത്തുനിന്ന് ഒരു പിടി മണ്ണ് കൊണ്ടുവരുണ്ടോ എന്ന് പറഞ്ഞു. സുഖല്ല, ലേശൊരു പ്രശ്നമുണ്ട്. സ്വർഗത്തുനിന്ന് ഒരു പിടി മണ്ണ് കൊണ്ടുവരുണ്ടോ പറഞ്ഞു. ആ സമയത്ത് ലുക്മാൻ ഉമ്മാന്റെ കാലിന്റെ ചോട്ടുന്ന ഒരു പിടി മണ്ണെടുത്തുകൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഉമ്മ സ്വർഗത്തിലെ ഒരു പിടി മണ്ണ് ഇത് തന്നെയാണ്, ലുക്മാൻ ഇന്ന് ജോലിക്ക് പോകുന്നില്ല. കാരണം ഞാൻ ജോലിക്ക് പോണ എന്തിനാ? ഇമ്മാക്ക് വൈകുന്നേരം എന്തെങ്കിലും കൊടുന്നേരാനാ. ഇന്നൊരു സ്വർഗത്തിലെ ഒരു പിടി മണ്ണാണ് വേണ്ടതെങ്കിൽ അത് ഇവിടെ തന്നെ ഉണ്ട്. ഇന്ന് ജോലിക്ക് പോണില്ല അറിഞ്ഞു കണ്ട് കാലിൻ്റെ ഓട്ടുന്ന ഒരു പിടി മണ്ണെടുത്ത് കണ്ടാണ് കൊടുത്തു ഉമ്മാക്ക് സയ്യിദ്നാ ലുക്മാൻ. ആ മനുഷ്യന്റെ പേരിൽ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിൽ എന്താണുള്ളത്? ഈ മനുഷ്യൻ തന്റെ മകന് കൊടുത്ത ഉപദേശമുള്ളത്. നമ്മളൊക്കെ മക്കൾക്ക് ഉപദേശിക്കുന്നില്ലേ? എവിടെയുള്ളത്? എന്താ ഇല്ലാത്തതിന്റെ കാരണം? ഞമ്മക്കൊരു നാല് നാല് സെന്റ് സ്ഥലം, അതിൽ ചെറിയൊരു ഓടിട്ട പെരിയാവുമ്പോഴേക്ക് നേരം പുലർന്ന് വൈകുന്നേരമാകുന്നതുവരെ തറവാട്ടിൽ താമസിക്കുന്ന അമ്മാനും വാപ്പാനും കുറ്റം പറയണം. എന്തേ നമ്മളെ മക്കൾക്ക് കൊടുത്ത ഉപദേശം ഇല്ലാത്തതിന്റെ കാരണം?
മാതാപിതാക്കളെ പരിഗണിക്കാത്തവനെ മക്കൾ പരിഗണിക്കൂല. വല്ലിപ്പാന്റെ മുമ്പിൽ വാപ്പ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നോക്കിയിട്ടാണ് പേരക്കുട്ടികൾ വാപ്പാന്റെ മുമ്പിൽ ഇരിക്കുന്നത്. വാപ്പാന്റെ മുമ്പിൽ ഓൻ കാലും അതിന്റെ മേലെ വേറൊരു കാലും അതിന്റെ മേലെ ഒരു കസാലും കയറ്റി വെച്ചാലേ കുട്ടികളും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. കുട്ടികൾ നമ്മൾ പറഞ്ഞാൽ സ്വീകരിക്കുക എന്നതിനേക്കാൾ അവർ അനുസരിക്കുകയാണ് ചെയ്യുന്നത്, അനുകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ പ്രധാനം. വീട്ടിന്റെ ഉള്ളിലുള്ള പെരുമാറ്റം പലപ്പോഴും നാട്ടുകാർക്കിടയിൽ പറ്റിക്കൊള്ളണം എന്നില്ല. ഓരോ സ്ഥലത്തും ഓരോ പെരുമാറ്റങ്ങൾ ഉണ്ടായിരിക്കണം. ഈ സ്ഥലകാല ബോധത്തോടുകൂടെ പെരുമാറാൻ സാധ്യമാവുകയും വേണം. തന്നെയാണ് പ്രധാനം. ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എല്ലാ നിലക്ക്. ഭാര്യ ഭർത്തൃ ബന്ധം, ഭാര്യ ഭർത്തൃ ബന്ധം ആരെ തുടങ്ങി? അബുൽ ബഷറായ ആദം നബി അലൈഹി ഇസ്ലാം ഹവ്വാ ബിവി തുടങ്ങി. എന്നിട്ടോ ദുന്യാവുക്ക് വന്നു. നമ്മളെന്തിനാ കല്യാണം കഴിക്കണത്? കല്യാണം കഴിക്കണതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യം, സ്വർഗത്തിൽ എല്ലാവരും ഭാര്യയും ഭർത്താവുമായിട്ടാണ് ജീവിക്കുക. അവിടെ ചെന്നിട്ട് പിന്നെ ടാക്സിയും വിളിച്ചങ്ങാണ്ട് തെരഞ്ഞെടുക്കാൻ നിൽക്കണ്ട. അതിനുള്ള പരിപാടിയാണ് ഇവിടുത്തെ കല്യാണം. ഇവിടുത്തെ അതേ ഭാര്യ തന്നെയാണ് അവിടുത്തെ ഭാര്യ, ഇവിടുത്തെ അതേ ഭർത്താവ് തന്നെയാണ് അവിടുത്തെ ഭർത്താവ്. പല്ല് ചെരിഞ്ഞതൊക്കെ അള്ളാഹു തആല നേരാക്കി തരും, വയസ്സ് കൂടിയതൊക്കെ കുറക്കും, കുറഞ്ഞതൊക്കെ കൂട്ടും. ഇന്നലെ മുപ്പത്തിമൂന്ന്, ഇന്ന് മുപ്പത്തിമൂന്ന്, നാളെ മുപ്പത്തിമൂന്ന്, എന്ന് മുപ്പത്തിമൂന്ന്. സ്വർഗാവകാശികൾക്ക് മലല്ല, സ്വർഗാവകാശികൾക്ക് മൂത്രല്ല, സ്വർഗാവകാശികൾക്ക് വിയർപ്പില്ല, ശരീരത്തിന് ദുർഗന്ധമില്ല. കസ്തൂരിയേക്കാൾ സുഗന്ധമാണ് വിയർപ്പിന്. ഭക്ഷണം കഴിച്ചാൽ മാത്രമാണ് വിയർക്കുക. സ്വർഗാവകാശികളാകെ വിയർക്കപ്പോഴുള്ളൂ ഭക്ഷണം കഴിച്ചാൽ. കസ്തൂരിയേക്കാൾ സുഗന്ധം. കസ്തൂരിക്ക് എത്ര സുഗന്ധം? ആറായിരം കിലോമീറ്ററാണ് കസ്തൂരിയുടെ സുഗന്ധം. കസ്തൂരിയേക്കാൾ എന്ന് പറഞ്ഞാൽ എത്രയാണ്? അള്ളാഹ്ക്ക് മാത്രം അറിയാം. എന്താണ് മാടന്നൂർക്ക് എത്ര ദൂരം ഉണ്ട് എന്ന് ചോദിച്ചാൽ വയസ്സന്മാര് പറയും നാല് കിലോമീറ്ററും പിന്നെ കുറച്ചും ഉണ്ട് പറയും. നാല് കിലോമീറ്റർ വണ്ടിയുടെ മീറ്ററിൽ നോക്കിയാൽ കിട്ടും, പിന്നത്തെ കുറച്ച് പോയാലും പോയാലും എത്തൂല. അങ്ങനെയാണ് കസ്തൂരിയേക്കാൾ സുഗന്ധം എന്ന് പറഞ്ഞാൽ അത്രേ. കസ്തൂരിയുടെ സുഗന്ധം ആറായിരം കിലോമീറ്ററാണ്. അതിനേക്കാൾ എന്ന് പറഞ്ഞാൽ അത്രേ അള്ളാഹു ആലം, അറിയില്ല. എന്തിന് വിയർപ്പിനുണ്ടെന്നാ പറഞ്ഞത്. വിയർപ്പിന് സ്വർഗാവകാശിയുടെ വെറുക്കപ്പെടുന്ന ഒന്നും അവിടെ ഉണ്ടാവില്ല, പിരിയേണ്ടി വരൂല. എത്ര വലിയ സൗകര്യമുള്ള സ്ഥലത്താണെങ്കിലും മൂത്രമൊഴിക്കാൻ പുറത്തേക്ക് വേണ്ടേ, രണ്ടാളും പിരിയണ്ടേ? എത്ര സൗകര്യമാണ്, എ സി ആണ്, എ സി മേലെ എ സി ആണ് എന്ന് വിചാരിച്ചോളി. മൂത്രമൊഴിക്കാനായി പറ്റൂലല്ലോ, അത് അപ്പുറത്തേക്ക് പോണ്ടേ. സ്വർഗത്തിൽ അതിനും പോണ്ടി വരില്ല, ഗ്യാരണ്ടി, അതിനും പോണ്ട. അത്രയും സമയം കൂടെ തന്നെ ഭാര്യയും ഭർത്താവും. കുട്ടികളുണ്ടാവില്ല. മക്കള് പെൺകുട്ടികളൊക്കെ ഓലെ പുതിയാപ്പന്റെ ഒപ്പാണ്, ആൺകുട്ടികളൊക്കെ ഓലെ പുതിയണ്ണിന്റെ ഒപ്പാണ്. ഭാര്യയും ഭർത്താവുമായിട്ടാണ് ജീവിതം. കാണണമെങ്കിൽ എപ്പാണെങ്കിലും കാണാം, ഒരു കുഴപ്പമില്ല. ഭാര്യയും ഭർത്താവുമായിട്ടാണ് ജീവിതം.
അതിനാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ കല്യാണം. ആദം വല്ലിപ്പ സ്വർഗത്തിൽ തുടങ്ങിയത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിൽ വെച്ച് അവസാനിപ്പിക്കുന്നത്. അവസാനത്തെ കല്യാണം ഏതന്നെയാണ്? തോഹ തങ്ങളെ തൃക്കല്യാണം. തോഹ തങ്ങളെ തൃക്കല്യാണത്തിന് തോരണങ്ങളെ തൂക്കുമ്പോൾ തന്നിന്നം പാടി താളത്തിൽ ആടും മേളത്തിൽ എങ്കളെ ചേർക്കല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്തൊരാഘോഷാന്ന് നിങ്ങൾ. മറിയം ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചിട്ടില്ല, കെട്ടിച്ചിട്ടില്ലല്ലോ. എന്തേ കാരണം? മുഹമ്മദ് നബിക്ക് കെട്ടാൻ വേണ്ടിയിട്ട് സ്വർഗത്തിൽ. ഞാൻ ഒരു സത്യങ്ങളോട് പറയട്ടോ, ഈ ദുനിയാവിൽ സംഭവിച്ച എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അത് മുഴുവൻ സംഭവിച്ചിട്ടുള്ളത് മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദുനിയാവിൽ സംഭവിക്കാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അത് മുഴുവൻ സംഭവിക്കാതിരുന്നിട്ടുള്ളത് മുഹമ്മദ് നബിക്ക് വേണ്ടി മാത്രമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആസിയ ബീവി റളിയല്ലാഹു അൻഹയെ ഫിറഔനിന് പ്രാപിക്കാൻ കഴിഞ്ഞില്ല, തൊടാൻ പറ്റിയില്ല. എന്താ കാരണം? ആസിയ ബീവി റളിയല്ലാഹു അൻഹ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വർഗത്തിൽ മണവാട്ടിയായി വരുമെന്ന് ചില താരീഖുകളിൽ കാണും. അത് തന്നെയാണ് കാരണം. ഇവിടെ സംഭവിച്ചത് എന്തൊക്കെയുണ്ടോ അത് മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ്. സംഭവിക്കാത്ത എന്തെല്ലാം ഉണ്ടോ അത് മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ടാക്കിയ കഅബയെ അബ്ദുൽ മുത്തലിബ് പ്രസിഡന്റ് ആവുന്ന സമയത്ത് അബ്രഹത്ത് രാജാവിന്റെ നേതൃത്വത്തിലുള്ള ആനപ്പട പൊളിക്കാൻ വന്നപ്പോ അള്ളാഹു തആല അബാബീൽ പക്ഷികളെ അയച്ചുകൊണ്ട് പൊളിക്കാൻ സമ്മതിച്ചില്ല. എന്താ കാരണം? ഇബ്രാഹിം നബി കഅബ ഉണ്ടാക്കിയതിനു ശേഷം ഇവരുടെ സന്താന പരമ്പരയിൽ നീ ഒരു നബിയെ അയക്കണം എന്ന് മുഹമ്മദ് നബിക്ക് വേണ്ടി ദുആ ചെയ്തിരുന്നു എന്നതാണ് കാരണം. ആദം വല്ലിപ്പുണ്ടാക്കിയ കഅബ നൂഹ് നബിന്റെ കാലത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അള്ളാഹു പൊളിച്ചു. എന്തേ കാരണം? മുഹമ്മദ് നബി അതിന്റെ മുമ്പിൽ വെച്ചിട്ടില്ല എന്നുള്ളതാണ് കാരണം. എന്നാൽ ഇബ്രാഹിം നബി ഉണ്ടാക്കിയപ്പോ മുഹമ്മദ് നബി അതിന്റെ മുമ്പിൽ വെച്ചിരുന്നു എന്നതാണ് കാരണം. എന്തിനാ വീട് താമസം തുടങ്ങുമ്പോ മങ്കൂസ് മൗലിദ് ഓതുന്നത് എന്നതിന്റെ ഉത്തരം കൂടിയാകുന്നു അത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിഷയത്തിന്റെ മുന്നിലുണ്ടെങ്കിൽ അത് പരാജയപ്പെടൂല. കല്യാണവും അങ്ങനെ തന്നെയാണ്, മക്കളും അങ്ങനെ തന്നെയാണ്. സയ്യിദ്നാ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത് വർദ്ധിക്കാനെന്ന് മനസ്സിൽ കരുതിയിട്ടല്ലാതെ എന്റെ ഭാര്യയുമായി ഇണ ചേർന്നിട്ടില്ല.